വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് കേരള നിയമസഭാ തെരഞ്ഞെടുപ്പ് കേരളത്തിലെ പല നിയമസഭാ മണ്ഡലങ്ങളിലും വളരെ കടുത്ത ത്രികോണ പോരാട്ടം നടക്കുമെന്ന കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചില സ്ഥലങ്ങളുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് തിരുവനന്തപുരം. തിരുവനന്തപുരത്ത് ഉടനീളം എന്താണ് സംഭവിക്കാനായി പോകുന്നത്? തിരുവനന്തപുരത്ത് പതിനാല് നിയമസഭാ മണ്ഡലങ്ങൾ, ഇവിടങ്ങളിൽ നടക്കുന്ന അട്ടിമറികൾ എന്താണ്? ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് മൂന്ന് പാർട്ടികളും L D F, U D F, B J P സംബന്ധിച്ചിടത്തോളം വളരെയധികം സ്വാധീനമുള്ള ഒരു സ്ഥലമാണ്. ബി ജെ പിക്ക് വളരെ വലിയ തോതിലുള്ള സ്വാധീനമുള്ള ഒരു സ്ഥലമാണ്. ത്രികോണ പോരാട്ടം നടക്കുന്ന പല സ്ഥലങ്ങളും തിരുവനന്തപുരത്തുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. സോ തിരുവനന്തപുരത്ത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എന്ത് അട്ടിമറിയാണ് സംഭവിക്കാൻ പോകുന്നത്? ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ചില രാഷ്ട്രീയ കണക്കുകൾ, പുതിയ സർവേകൾ, അതോടൊപ്പം തന്നെ ചില രാഷ്ട്രീയ നിരീക്ഷണങ്ങളൊക്കെ തന്നെ വെച്ച് നോക്കുമ്പോഴത്തേക്കും തിരുവനന്തപുരത്ത് തീർച്ചയായിട്ടും ഇത്തവണ വലിയ അട്ടിമറി നടത്താനായിട്ടുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് സർവേ വെളിപ്പെടുത്തുന്ന കാര്യമെന്ന് പറയുന്നത്. അതിലെടുത്തു പറയാനുള്ള കാര്യമെന്ന് പറയുന്നത്, കണക്കുകൾ പരിശോധിക്കുമ്പോഴത്തേക്കും തിരുവനന്തപുരത്തെ പതിനാല് നിയമസഭാ മണ്ഡലങ്ങൾ നോക്കുമ്പോഴത്തേക്കും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന്റെ ഒരു കരുത്തുറ്റ പ്രകടനം കാഴ്ചവെച്ച സ്ഥലമാണ് തിരുവനന്തപുരം. എല്ലായിടത്തും വളരെ വലിയ തോതിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചു. ഭൂരിഭാഗം സീറ്റുകളും നേടിയെടുക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിട്ടുണ്ടായിരുന്നു എൽ ഡി എഫ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് വരുമ്പോഴത്തേക്കും ഈ ഒരു നേട്ടം നിലനിർത്താൻ സാധിക്കുമോ, അതല്ല വലിയ തോതിലുള്ള ഒരു തിരിച്ചടി ലഭിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ എന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യം നിലനിൽക്കുന്ന ഒരു കാര്യമുണ്ട്. അതിൽ ഓരോ സ്ഥലങ്ങളായിട്ട് നമ്മൾ നോക്കുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും ഓരോ സ്ഥലങ്ങളിലും വളരെ വലിയ തോതിലുള്ള മാറ്റങ്ങൾ സംഭവിക്കാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതിലാദ്യം നമുക്ക് ചിറയിൻകീഴ് നോക്കാം. ചിറയിൻകീഴ് നിലവിൽ എൽ ഡി എഫ് സീറ്റാണ്. ആ സീറ്റ് എൽ ഡി എഫ് നിലനിർത്താനായിട്ടുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഇനി നെടുമങ്ങാടിലേക്ക് വരുമ്പോഴത്തേക്കും നെടുമങ്ങാട് തീർച്ചയായിട്ടും എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം എൽ ഡി എഫ് സീറ്റാണ് നിലവിൽ. പക്ഷെ അവിടെ ഒരു കടുത്ത പോരാട്ടം നടക്കാൻ സാധ്യതയുണ്ട്. ബി ജെ പിക്ക് ആയാലും അവിടെ വോട്ട് ഷെയർ ഉള്ള ഒരു സ്ഥലം തന്നെയാണ്. അവിടെ തീർച്ചയായിട്ടും ഒരു ത്രികോണ പോരാട്ടം നടക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയേക്കാം. അവിടെ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് നിലനിൽക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. ഇനി വാമനപുരത്തേക്ക് വരുമ്പോഴത്തേക്കും വാമനപുരം നിലവിൽ എൽ ഡി എഫ് സീറ്റാണ്. അത് എൽ ഡി എഫ് നിലനിർത്താനായിട്ടുള്ള സാധ്യതകൾ നിലവിൽ കാണുന്നുണ്ട്. ഇനി അടുത്തതായിട്ടെന്ന് പറയുന്നത് വർക്കലയാണ്. വർക്കല നിലവിൽ എൽ ഡി എഫ് സീറ്റാണ്. പക്ഷേ വർക്കലയിലെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് വർക്കലയിൽ ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും ഒരു ത്രികോണ പോരാട്ടം ഉറപ്പായിട്ട് നടക്കും. പക്ഷേ അത് ബി ജെ പി സ്ഥാനാർത്ഥിയാണ് അവിടെ നിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഒരു ത്രികോണ പോരാട്ടം നടക്കും. ബി ഡി ജെ എസ് സീറ്റല്ല, അവിടെ ബി ജെ പി സ്ഥാനാർത്ഥി നിർത്തിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവിടെ ഒരു ത്രികോണ പോരാട്ടം നടക്കും. വർക്കലയിൽ ബി ജെ പി രണ്ടാം സ്ഥാനത്ത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എത്തിയ ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ അവിടെ ബി ജെ പി സ്ഥാനാർത്ഥി നിന്ന് കഴിഞ്ഞാൽ അവിടെ കടുത്ത ഒരു മത്സരം നടക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് നിലനിൽക്കുന്ന തരത്തിലോട്ട് അവിടെ U D F B J P അതോടൊപ്പം തന്നെ എൽ ഡി എഫ് മത്സരമായി മാറുമെന്ന കാര്യം ഉറപ്പാണ്. ഇനി അടുത്തത് ആറ്റിങ്ങലിലേക്ക് വരുമ്പോഴത്തേക്കും ആറ്റിങ്ങല് എൽ ഡി എഫ് സീറ്റാണ്.
പക്ഷെ അവിടെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഒന്നാം സ്ഥാനത്തെത്തിയ ഒരു സ്ഥലമാണ് ആറ്റിങ്ങൽ, എൽ ഡി എഫ് കോട്ടയായിരുന്ന സ്ഥലത്ത്. അതുകൊണ്ട് തന്നെ അവിടെ L D F B J P പോരാട്ടമായി മാറുമെന്ന കാര്യം ഉറപ്പാണ്. ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് നിലനിൽക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഇനി വാമനപുരത്തേക്ക് വരുമ്പോഴത്തേക്കും വാമനപുരം എൽ ഡി എഫ് സീറ്റാണ്. അത് എൽ ഡി എഫ് നിലനിർത്താനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നു. ഇനി കഴക്കൂട്ടമാണ് അടുത്ത ഒരു സ്ഥലം എന്ന് പറയുന്നത്. അവിടെ എൽ ഡി എഫ് സീറ്റാണ് നിലവിൽ. അവിടെ ബി ജെ പി തൊട്ടു പിന്നിൽ നിൽക്കുന്ന ഒരു സ്ഥലമാണ് രണ്ടാം സ്ഥാനത്ത്. അവിടെ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് നിലനിൽക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അവിടെ തീർച്ചയായിട്ടും ബി ജെ പി സ്ഥാനാർത്ഥി തന്നെയായിരിക്കും നിർണായകം എന്ന കാര്യത്തിൽ സംശയമില്ല. വട്ടിയൂർക്കാവിലേക്ക് വരുമ്പോഴത്തേക്കും L D F B J P പോരാട്ടം തന്നെയാണ് അവിടെയും. അവിടെ B J P L D F തമ്മിൽ കടുത്ത പോരാട്ടം നടക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഒരു കരുത്തുറ്റ സ്ഥാനാർത്ഥി ബി ജെ പിക്ക് അവിടെ നിർത്താൻ സാധിച്ചു കഴിഞ്ഞാൽ എൽ ഡി എഫിനെ അട്ടിമറിക്കുന്ന തരത്തിലോട്ട് ചിലപ്പോൾ കാര്യങ്ങൾ മാറിയിക്കാമെന്നും സർവേ വെളിപ്പെടുത്തുന്നു. ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് നിലനിൽക്കുന്ന സ്ഥലമായിട്ട് വട്ടിയൂർക്കാവും മാറുന്നു. തിരുവനന്തപുരം നിലവിൽ എൽ ഡി എഫ് സീറ്റാണ്. അവിടെ ഒരു ത്രികോണ പോരാട്ടം നടക്കുമെന്ന് മനസ്സിലാക്കുന്നു. അവിടെ നിലവിലത്തെ സാഹചര്യത്തിൽ ഒരു ചെറിയ തോതിലെങ്കിലും മുൻതൂക്കം കാണുന്നത് എൽ ഡി എഫിനാണ്. നേമത്തേക്ക് വരുമ്പോഴത്തേക്കും അത് നിലവിൽ എൽ ഡി എഫ് സീറ്റ് ആണെങ്കിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അവിടെ എൽ ഡി എഫ് ആ സീറ്റ് പിടിച്ചെടുത്തു. രണ്ടായിരത്തി പതിനാറിൽ അവിടെ വിജയിച്ചിരുന്നത് ബി ജെ പി ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരുമ്പോഴത്തേക്കും അവിടെ തീർച്ചയായിട്ടും ഒരു കടുത്ത പോരാട്ടം നടക്കുമെന്നുള്ളതും നിലവിലത്തെ സാഹചര്യത്തിൽ അവിടെ ബി ജെ പി സ്ഥാനാർത്ഥി തന്നെയായിരിക്കും ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യം. അവിടെ ഒരു കരുത്തുറ്റ സ്ഥാനാർത്ഥി ബി ജെ പിയിൽ നിന്നും വരികയാണെങ്കിൽ ആ സീറ്റ് ഉറപ്പായിട്ടും ബി ജെ പിയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് ചിലപ്പോൾ കാര്യങ്ങൾ മാറിയേക്കാമെന്നും സർവേ വെളിപ്പെടുത്തുന്നു. ഇനി അരുവിക്കരയിലേക്ക് വരുമ്പോഴത്തേക്കും അത് നിലവിൽ എൽ ഡി എഫ് സീറ്റാണ്. അവിടെ ബി ജെ പി വോട്ടുകൾ നിർണായകമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ആ സീറ്റ് യു ഡി എഫിലേക്ക് പോകുന്ന തരത്തിലോട്ട് ചിലപ്പോൾ കാര്യങ്ങൾ മാറിയേക്കാം. അവിടെ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് നിലനിൽക്കുന്ന സ്ഥലമായിട്ട് മാറും. പാറശാല നിലവിൽ എൽ ഡി എഫ് സീറ്റാണ്. അവിടെയും ഒരു കടുത്ത പോരാട്ടം നടക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അവിടെ പക്ഷേ എൽ ഡി എഫിന് തന്നെയാണ് മുൻതൂക്കം കാണുന്നത്. ഇനി കാട്ടാക്കടയിലേക്ക് വരുമ്പോഴത്തേക്കും അവിടെ ഒരു കടുത്ത പോരാട്ടം നടക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അവിടെ നിലവിൽ എൽ ഡി എഫ് സീറ്റാണ്. പക്ഷെ അവിടെ ബി ജെ പി സംബന്ധിച്ചിടത്തോളം വളരെ വലിയ തോതിൽ വോട്ട് ഷെയർ ഉള്ള ഒരു സ്ഥലമാണ്. ബി ജെ പിക്ക് നാൽപ്പതിനായിരത്തോളം വോട്ടുകൾ അവിടെ നിലനിൽക്കുന്ന ഒരു സ്ഥലമാണ്. ബി ജെ പിക്ക് മുന്നിലെത്താൻ പറ്റുന്ന ഒരു സ്ഥലമാണ് അവിടെ എന്ന് പറയുന്നത്. അവിടെ ഒരു ത്രികോണ പോരാട്ടം U D F B J P L D F തമ്മിൽ നടക്കുമെന്ന കാര്യം ഉറപ്പാണ്. കോവളത്ത് യു ഡി എഫ് സീറ്റാണ്. അവിടെ യു ഡി എഫ് ആ സീറ്റ് നിലനിർത്തുമെന്ന് തന്നെയാണ് സർവേ വെളിപ്പെടുത്തുന്നത്. ഇനി നെയ്യാറ്റിൻകരയിലേക്ക് വരുമ്പോഴത്തേക്ക് നെയ്യാറ്റിൻകരയിൽ നിലവിൽ എൽ ഡി എഫ് ആണ്. അവിടെ ഒരു കടുത്ത മത്സരം നടക്കാനായിട്ടുള്ള സാധ്യത കാണുന്നു. അവിടെ എൽ ഡി എഫ് പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ ഒരു ചെറിയ തോതിലുള്ള മുൻതൂക്കം കാണുന്നു. ഇനി ടോട്ടൽ കണക്കിലേക്ക് വരുമ്പോഴത്തേക്കും പതിനാല് നിയമസഭാ മണ്ഡലങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഭൂരിഭാഗം സീറ്റുകളും വിജയിച്ചത് എൽ ഡി എഫ് ആയിരുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്നും മനസ്സിലാവുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതായത് പതിനാല് സീറ്റുകളിൽ പതിമൂന്ന് സീറ്റിലും എൽ ഡി എഫിന്റെ ഒരു തേരോട്ടം ഉണ്ടായിരുന്നു. ഒരു സീറ്റിൽ മാത്രമായിരുന്നു യു ഡി എഫിന് പിടിച്ചു നിൽക്കാനായതെന്ന് എടുത്തു പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് വരുമ്പോഴത്തേക്കും ഈ ഒരു തരത്തിലുള്ള തരംഗം എൽ ഡി എഫിന് നിലനിർത്താൻ സാധിക്കുമോ എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം സർവേ വെളിപ്പെടുത്തുന്ന കാര്യമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എൽ ഡി എഫിന് പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമുള്ള ഒരു സീറ്റ് കുറവ് സംഭവിക്കാനായിട്ടുള്ള സാധ്യത തിരുവനന്തപുരത്ത് നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അതായത് അവർക്ക് പത്തിൽ താഴെ പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അതായത് മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു ഏഴോ എട്ടോ സീറ്റുകൾ നേടിയെടുക്കുന്ന തരത്തിലോട്ട് ചിലപ്പോൾ കാര്യങ്ങൾ മാറിയേക്കാം എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം നിലവിലത്തെ സാഹചര്യത്തിൽ. ബാക്കി പല സ്ഥലങ്ങളിലും ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് നിലനിൽക്കുന്ന മത്സരമായിട്ട് തന്നെയാണ് മാറുന്നത്. ത്രികോണ പോരാട്ടം നടക്കുന്ന സ്ഥലങ്ങൾ ഒരുപാട് തിരുവനന്തപുരത്തുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയും എൽ ഡി എഫിനെ സംബന്ധിച്ചുള്ള സീറ്റിൽ ഒരു കുറവ് സംഭവിക്കാനായിട്ടുള്ള സാധ്യതകൾ വളരെ കൂടുതലായി കാണുന്നു. ഇനി നേരെ യു ഡി എഫിലേക്ക് വരുമ്പോഴത്തേക്കും അവർക്ക് സീറ്റുകളിൽ ഒരു ചെറിയ തോതിലെങ്കിലും മുന്നേറ്റം ഉണ്ടാകും. അതായത് നിലവിൽ അവർക്ക് ഒരു സീറ്റ് ആണെങ്കിൽ തന്നെയും അത് ചിലപ്പോൾ രണ്ടോ മൂന്നോ മാക്സിമം പോയി കഴിഞ്ഞാൽ നാലിലെത്തുന്ന തരത്തിലോട്ട് ചിലപ്പോൾ കാര്യങ്ങൾ മാറിയേക്കാം. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നിലവിൽ കുറഞ്ഞത് മൂന്ന് സീറ്റിലെങ്കിലും വിജയസാധ്യത നിലനിൽക്കുന്നുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് തിരുവനന്തപുരത്ത്. അതിൽ അവർ നിർത്തുന്ന സ്ഥാനാർത്ഥി അതോടൊപ്പം തന്നെ അവരുടെ പ്രചരണ രീതികൾ അനുസരിച്ചായിരിക്കും വിജയ പരാജയങ്ങളൊക്കെ തന്നെ. പക്ഷേ ബി ജെ പിക്ക് തിരുവനന്തപുരത്ത് മൂന്ന് സീറ്റിൽ വിജയസാധ്യത നിലനിൽക്കുന്നു എന്നുള്ളത് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കടുത്ത പോരാട്ടം പലയിടങ്ങളിലും നടക്കും. അവിടെ എൽ ഡി എഫ് സീറ്റുകൾ കുറയാനായിട്ടുള്ള സാധ്യതയുണ്ട്. ബി ജെ പി അക്കൗണ്ട് തുറക്കാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതോടൊപ്പം തന്നെ യു ഡി എഫിന്റെ സീറ്റ് നില മെച്ചപ്പെടുത്താനും സാധിക്കുന്ന തരത്തിലോട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് തെരഞ്ഞെടുപ്പ് മാറിയേക്കാം. ഇനി സർവേ ഫലങ്ങളെ വെട്ടുന്ന തരത്തിൽ, സർവേ ഫലങ്ങളെ വെല്ലുന്ന തരത്തിലോട്ടുള്ള ഒരു റിസൾട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഉണ്ടാകുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. കാരണം ഇനിയും മാസങ്ങൾ ബാക്കിയുണ്ട് തെരഞ്ഞെടുപ്പ് നടക്കാനായിട്ട്. സോ എന്ത് തരം അട്ടിമറികളും പ്രതീക്ഷിക്കാവുന്നതാണ്. കാത്തിരിക്കാം, എന്തായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നടക്കാൻ പോകുന്ന സംഭവ വികാസങ്ങളെന്ന് കാത്തിരുന്ന് തന്നെ കാണാം.